Hello guys, welcome to Melvin's Vlog. Annamanada പോയിട്ട് നമ്മൾ താറാവിന് വാങ്ങുന്ന വീഡിയോ ചെയ്തിരുന്നത്. അങ്ങനെ നമ്മൾ ആ താറാവിന് കറി വയ്ക്കാൻ പോകണ്ട. ആദ്യം നമുക്ക് അടുപ്പിൽ ഉരുളി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായ ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയും നീളത്തിൽ അരിഞ്ഞ പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇടാട്ടാ. വാടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടാ. അതിനുശേഷം നല്ല ഇഞ്ചി പേസ്റ്റ് ഇതൊന്ന് വാടി വരണവരേക്കും കുറച്ചൊന്ന് ഇളക്കി കൊടുക്കട്ടാ. അതിനുശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇട്ടാ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ ഒന്ന് വാടി വന്ന ശേഷം പൊടികൾ ചേർക്കാം. ആദ്യം തന്നെ മല്ലിപ്പൊടി, എരിവുള്ള നല്ല മുളക് പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കാം. അല്പം മഞ്ഞൾപ്പൊടി, അവസാനമായിട്ട് നല്ല ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മസാലയുടെ പച്ചകുത്തൊന്ന് മാറുന്നവരേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. മസാല മൂത്ത ശേഷം ഇതിലേക്ക് നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള ഒരു തക്കാളിയും പിന്നെ സവോളയും കൂടി അരച്ചു വെച്ചിട്ടുള്ള ഒരു പേസ്റ്റ് ഉണ്ട്, അതും കൂടി ചേർക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് പാകമായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള രണ്ടാം പാല് ചേർക്കാം. രണ്ടാം പാൽ ഒഴിച്ച ശേഷം തിരുമ്മി വെച്ചിട്ടുള്ള താറാവിനെ ഇതിലേക്ക് ഇടാം. ഇനി ഇവൻ ഈ തീയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണം കേട്ടോ. ഇവൻ നല്ലപോലെ ഒന്ന് വേവാനായിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഏകദേശം ഒരു 10-20 മിനിറ്റ് ശേഷം നമുക്കിതൊന്ന് തുറന്നു നോക്കാം കേട്ടോ. ദേ തുറന്നു നോക്കിയപ്പോൾ നല്ലപോലെ തിള വന്നിട്ടുണ്ട്. തിള നന്നായിട്ട് വന്നിട്ടുണ്ടെങ്കിലും ഇറച്ചി വേവാനായിട്ട് കുറച്ചുകൂടി ടൈം വേണം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി ചേർക്കാനുള്ളത് ഉരുളൻകിഴങ്ങാണ്. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്പസമയത്തിന് ശേഷം ഉരുളൻകിഴങ്ങും താറാവും നല്ല പോലെ ഒന്ന് വെന്തുട്ടാ. ഇനി അതിലേക്ക് ചേർക്കാനുള്ളത് നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള ഒന്നാം പാലാണ്. അങ്ങനെ നമ്മുടെ താറാവ് കറി റെഡി ആയിട്ടാ. ഇനി അവസാനത്തെ മിനുക്ക് പണിയായിട്ട് കുറച്ച് കറിവേപ്പിലും കൂടി ചേർത്ത് കഴിഞ്ഞാൽ സാധനം സെറ്റ്. ഇനിയാട്ടാ ഞങ്ങൾ ഞങ്ങളുടെ അംഗം തുടങ്ങാൻ പോകുന്നത്. ഞാൻ രണ്ട് അപ്പം എടുത്തു, കുറച്ച് കറി എടുത്തുട്ടാ. എന്റെ പൊന്നു മക്കളെ ഒരു രക്ഷയില്ല കേട്ടാ. ഞാൻ മാത്രല്ല കേട്ടാ, എന്റെ കൂടെ ബിബിനോസ്കിയും പിന്നെ ആൽബിനും നമ്മുടെ അജോസ്കിയും ഉണ്ടായിട്ടാ. എല്ലാവരും കട്ടക്ക് ഒരറ്റത്തുനിന്ന് തുടങ്ങിയിട്ട് ഒരു 10 മിനിറ്റിനുള്ളിൽ സംഭവം തീർന്നുട്ടാ. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.